പിന്നിൽ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ മനാഫ്ക്ക്. അപ്പൊ ഔദ്യോഗികമായിട്ട് manaf ഖാന്റെ ഈ ഒരു സംരംഭം, manaf ഖാന്റെ ഈ ഈ ഒരു ചാനൽ ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല നല്ല പ്രവർ ഭാഗമാകട്ടെ.
ഓക്കാ.
ഔദ്യോഗികമായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് അല്ലേ സായി?
അതെ,
വളരെ സന്തോഷമുണ്ട് manaf ഖാ. അപ്പൊ ഇനി അങ്ങോട്ട് ഈ ചാനലിന്റെ അകത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരും അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ചാനൽ നിലനിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറെ പറയൂ.
തീർച്ചയായും തീർച്ചയായും എനിക്ക് രണ്ട് വാക്കുകൾ പറയാനുണ്ട്. അതിൽ കുറേ വീഡിയോസ് എൻ്റെതുണ്ട്, ഫേസ് പോട്ടെ, കുറേ വീഡിയോസ് എൻ്റെതുണ്ട്.
ആ
നൂറ് ശതമാനം ഞാൻ വലിയ രീതിയിലേക്ക് മനാഫ്ഖാനെ സപ്പോർട്ട് ചെയ്യണമെന്നും നാട്ടുകാരോട് പറയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി ഞാൻ ഒരുപാട് സംസാരിക്കുന്നതാണ്. നൂറ് ശതമാനം ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കണം, നൂറ് ശതമാനം ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. മനാഫ്ക എന്നുള്ളത് ഒരു മനാഫ്ക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് മനാഫ്ഖാനെ വലിയ കാര്യമായത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്. നൂറ് ശതമാനം മരണം വരെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ മനാഫ്ഖാനോട് പറയാനുള്ളത്, ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി നൂറ് ശതമാനം മനാഫ്ക അതേപോലെ അതേ സ്റ്റാൻഡിൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നൂറ് ശതമാനം നിൽക്കണം എന്നുള്ളതാണ് മനാഫ്ക.
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ അതിലൊരുപാട് വീഡിയോ ഞാൻ ചെയ്ത എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്ത, ഒരുപാട് നന്ദി. ആ വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും എത്രയും എങ്ങനെയെങ്കിലും ഒരു നീതി കിട്ടണം എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് അല്ലേ ഖാദറെ?
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും manaf കയ്യിലുണ്ടാവും. പക്ഷെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
ആ അതെ അതെ. ആ
ഇത് നമ്മളെ ചങ്ക, ഇത് നമ്മളെ ചങ്കാണ്.
ഈ കുത്തിത്തിരിപ്പ് സാ സായി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ആളെന്ന രീതിയിൽ സായിനെ പറയാൻ കാരണം സായിയാണ് അർജുൻ്റെ വീട്ടിലേക്ക് എത്തുകയും അർജുനോട് അർജുൻ്റെ വീട്ടുകാരോട് ക്ഷമിക്കുക അർജുൻ്റെ വീട്ടുകാരോട് സംസാരിക്കുകയും അർജുൻ്റെ വീട്ടുകാർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്ത് അവർ വളരെയധികം സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ട്, അത് നിർത്തണം എന്ന രീതിയിൽ സായി ആയിരുന്നു ആ വീട്ടിൽ പോയത്. സായി അവിടെ വീട്ടിൽ പോയിട്ട് നേരെ അദ്ദേഹം ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് നമ്മുടെ അർജുൻ്റെ വീട്ടുകാര് പെങ്ങളും പെങ്ങളെ ഭർത്താവും എല്ലാവരും കൂടിയിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. അങ്ങനെ ഒരു പത്രസമ്മേളനം വന്നതോടുകൂടിയിട്ട് ആളുകളൊക്കെ സംശയിച്ചത് സായി അവിടെ വീട്ടിലെത്തി, അയാൾ അയാളുടെ സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഇവരുടെ പത്രസമ്മേളനം നടത്തി. അങ്ങനെയാണെങ്കിൽ ആ ഒരു പത്രസമ്മേളനം നടത്താനും വേണ്ടിയിട്ടുള്ളൊരു താങ്ങല്, പുറകിൽ നിന്നുള്ളൊരു ഉന്തല് സായിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയത്തിന് പുറത്താണ് സായിനെ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന് വിളിക്കുന്നത്. മനസ്സിലായി?
അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഏ ഇത് മൊത്തം ഇന്ന് ഇന്ന് ന- ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മളിത് വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള.
അല്ല ഇതില്
കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീഡിയോ കൂടി വരുമെന്നാണ് ഇപ്പൊ manaf പറയുന്നത്. അറിഞ്ഞിടത്തോളം സുഹൃത്തുക്കളെ അതിങ്ങനെയാണ്. manaf അർജുന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. അർജുന്റെ വീട്ടുകാരോടുകൂടി ഒന്നിച്ചിരുന്ന് സംസാരിച്ചിരിക്കുന്നു. പ്രശ്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരിക്കുന്നു. കാരണം പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ച് നേരിൽ കണ്ടാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനെ വെറുതെ ചുമ്മാ പറഞ്ഞ് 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 വെറുതെ മാധ്യമങ്ങളുടെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആകെ വഷളായി കഴിഞ്ഞതാണ്. അല്ലാതെ ഈ ഈഗോ ക്ലാഷിൻ്റെ ഇതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ ആ അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീഡിയോ വരട്ടെ, അത് അത് സംസാരിക്കട്ടെ.
അതെ അതെ യാ ഇതില് ആ ഇതെ അതെ ഇതായത് ഇനി അങ്ങോട്ടേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനൽ ഒരു വിദ്വേഷം ഒന്ന് ഒരു മതസ്പർദ്ധ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായ ഒരു ചാനലായിരിക്കും.
അപ്പൊ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാം.
പിന്നെ ഇതിൽ ഇവിടെ കേരളത്തിലെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സിനെ കൊണ്ട് തന്നെ അല്ലല്ല ഏയ് അതൊരിക്കലും ഇതിൽ പറയരുത്.
പിന്നെ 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 സായിനെ കുറിച്ച് എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, നാല് പേര് നൗഷാദ് ചക്കിയിലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
വിനോദേട്ടാ
അതിലിടക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്.
വിനോദേട്ടാ
സായിയും ഞാനും ഖാദർ കരിപ്പൊടിയും ഒക്കെ കൂടെ മനാഫ്കനൊക്കെ വിളിച്ച സമയത്ത് അൽഫ് അൽഫുക്ക ഉണ്ട്, അൽഫുക്ക ഉണ്ട്,
ഉണ്ട് ഉണ്ട് അതെ അതെ അതെ
ഞാനുണ്ടോ?
പിന്നെ ഞാനുണ്ട് ഞാനുണ്ട്
ഞങ്ങളെ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നമ്മുടെ വിനോദ് ക വിനോദേട്ടൻ
വിനോദ് വിനോദേട്ടൻ. അപ്പോ എല്ലാവരും എല്ലാവരും ഇതിൽ വലിയൊരു ഭാഗമായിട്ടുണ്ട്.
ആ
എന്തായാലും മനാഫ്കനോട് എനിക്ക് പറയാനുള്ളത് നൂറ് ശതമാനം ഇത് അല്ല, ഖാദർ ഉദ്ഘാടനം ചെയ്തോ?
അതേ
ചെയ്തു ചെയ്തു.
ഇത് എന്റെ ഒരു റോൾ മോഡലാണ്.
ഒരു ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു അനൗൺസ് വരുന്നുണ്ട്.
ആ ഒരു അനൗൺസ് വരുന്നുണ്ട്.
പുറത്ത് പോകാം.
നടക്കാൻ പോകുന്നത് Lory udama manaf എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉദ്ഘാടനമാണ്. ഇനി ആ ചാനൽ പല പ്രവർത്തനങ്ങളും നടത്തും. manaf ഇതോട് കൂടിയിട്ട് ഒരു ചാരിറ്റി എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് കൂടി manaf ഇറങ്ങുകയാണ്. എല്ലാ ആശംസകളും.
ഉണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ആ അനൗൺസ് പോയി കഴിഞ്ഞിട്ട് ഞമ്മള്
കക്കോടിയിലെ കലാപാരമ്പര്യത്തിന് പകിട്ടേറ്റിക്കൊണ്ട് ശ്രീമൂകാംബിക കലാക്ഷേത്ര അതിന്റെ പതിനാറാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ ആഘോഷിക്കുകയാണ്.
ഇത് ഇത് പരസ്യമാണെന്ന് ആരും വിചാരിക്കരുത്.
സംഗീതാരാധന, നൃത്തനൃത്യങ്ങൾ, കീബോർഡ്, തബല, വയലിൻ, ഗിറ്റാർ എന്നിവയുടെ പ്രോഗ്രാം.
സംഘഗാനം, ചിത്രപ്രദർശനം, കലാക്ഷേത്ര വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗാനമേള.
പറയാം. അതായത് ഞാന് ഞമ്മളൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഖാദർ കരിപ്പടി, അതേമാതിരി തന്നെ അൽബാബു, ഇങ്ങനെയുള്ള കുറെ വ്യക്തികൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്ന് നമ്മളെ കേരളം മൊത്തം ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനലിനെ നമ്മൾ ഇതുവരെ അർജുൻ്റെ വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ ബാക്കിൽ അർജുനിൻ്റെ ഒരു ഫ്ലക്സ് യാദൃശികമായിട്ട് അതാ കാണുന്നുണ്ട്.
എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അത് അതൊരു അതൊരു അദൃശ്യ ഒരു സാന്നിധ്യമായതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. പിന്നെ
നൂറ് ശതമാനം നൂറ് ശതമാനം എൻ്റെ ഒരു വിശ്വാസം വെച്ച് എന്താണ് പറയാ, മനാഫ്ക ലോറി ഡ്രൈവർമാരുടെ പിന്നാലെ ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങൾ ഉണ്ടാവും കൂടെ, ഞങ്ങളെല്ലാവരും ഉണ്ടാവും കൂടെ.
ഞാൻ എല്ലാ ഞാൻ ഇന്ന വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൊടുക്കും. നമ്മൾ ആ പിന്നോട്ട് ഓടുന്ന കൂട്ടത്തിലുള്ളതല്ല.
ഓടാൻ നിങ്ങളെ സമ്മതിക്കൂല.
അതെ അതെ അതെ.
നിങ്ങൾ ഓടൂല, അത് വേറെ വിഷയം. പക്ഷെ ഓടാൻ സമ്മതിക്കൂല.
ഇനി നമുക്ക് ഈ ചാനലിൽ ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, ഈ ചാനലിൽ എന്തെങ്കിലും ഒരു ഒരു പൈസ വരുമാനം വന്നാൽ ഒരു പൈസ പോലും manaf എൻ്റെ കുട്ടികളെ തീറ്റിക്കൂല. ഞാനിത് മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതിൻ്റെ കൂലി പഠിച്ച തമ്പുരാൻ അർജുന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
മോണിറ്റൈസ് ചെയ്യാതെ എങ്ങനെ പൈസ വരും?
അതെ, ഇത്
പിന്നെ
അല്ല, അത് ഈ കാര്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഉഷാദ് ഖാ സജീവമായിട്ട് നിന്നൊരു മനുഷ്യനാണ് ഉഷാദ് ഖാ.
ഓ ഓ ഓ
ഞങ്ങളും വരുന്നുണ്ട്, ഒന്നിച്ച് പോവാ, ഞങ്ങൾ എളുക്കി പോവാ.
ആ, ഇല്ല, ഞാൻ അങ്ങോട്ട് വരും.
അല്ല, നിങ്ങൾ പോവാണോ? ഓക്കെ ഓക്കെ ഓക്കെ.
ഏ, ഒരു പോയിന്റിലേക്ക് വരാം, മണക്കാൻ്റെ അടുത്തേക്ക് വരാം.
അപ്പൊ ഈ ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ രണ്ടാമത്തത് എന്താ, യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മോണിറ്റൈസ് ചെയ്യാത്ത ഒരു ചാനൽ നാലര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണത്. ഏഹ് അപ്പൊ മോണിറ്റൈസ് നമുക്ക് പിന്നീട് ചെയ്യാം. പക്ഷെ എന്താ പറഞ്ഞാൽ ഈ മഹത് വ്യക്തികൾ ചെയ്തത് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താണ്.
ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, എല്ലാവരും എല്ലാവർക്കും
പിന്നെ എന്തായാലും ലോറി ഡ്രൈവർമാരോട് പറയാനുള്ളത്, എനിക്ക് വലിയൊരു വിഷമം പറയാനുള്ളത് അത് നിങ്ങളോട് പറയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി, എന്താണ് പറയുക, പരസ്പരം വിഷമങ്ങൾ ഉണ്ടാക്കാത്ത നമ്മുടെ കോൺസെപ്റ്റുകളാണ് പലപ്പോഴും നിങ്ങളോട് പറയുന്നത്. ഞാൻ ലോറി ഡ്രൈവർമാരെ ഒരുപാട് വിഷമങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ്. അതിന് പല സമയത്തും എന്നെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഉണ്ടാവണം. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ചാനൽ എന്നതിനപ്പുറത്തേക്ക് സേവനം ഒരു വലിയൊരു ഭാഗമാക്കി ചിത്രീകരിക്കുന്ന ആളാണ്.
പതിനാറ് ചക്രമുള്ള ലോറി പതിനാറ് വഴിക്ക് ഓടാതെ ഒറ്റ വഴിക്ക് ഓടട്ടെ.
എങ്ങനെ
അതെ അതെ,
അതെ, ഒറ്റ വഴി.
അല്ലേ?
ആ അതാണ് ഇന്നത്തെ സന്തോഷം.
അല്ല, ലോറി പതിനാറ് ചക്രം ഉണ്ടാവും, ഇരുപത്തിനാല് ചക്രം ഉണ്ടാവും, പല ചക്രം ഉണ്ടാവും.
അതെ.
ആ ചക്രമെല്ലാം പല വഴിക്ക് ഓടാതെ ഒരു വഴിക്ക് ഓടട്ടെ.
അതെ, ഇതിനേക്കാൾ അപ്പുറം ഇനി എന്താ വിനോ വിനോദായിട്ട് സ്കോർ ചെയ്യാണ് എപ്പോഴും.
അതെ, ഇനി എന്താ വേണ്ടത്?
അപ്പൊ അപ്പൊ പറഞ്ഞ വരെ കേട്ടോക്കിയ, മരണം വരെ മരണം വരെ മരണം വരെ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, ഉറപ്പാണ്, ഉറപ്പ്.
അതെ അതെ, thank you thank you.
അതിൽ ഒരു വ്യത്യാസമേ വരില്ല. കാര്യം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങളിത് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഐറ്റംസിലേക്ക് ഒറ്റ ഗ്രൂപ്പായാൽ നേടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
അതെ,
ഒറ്റ ശബ്ദമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷം ആളുകളുണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ഒറ്റക്കെട്ടായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും, ഒരു വലിയൊരു സംഭവമായിരിക്കും ശരിക്കും.
ഇത് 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 കേരള കേരളത്തിന്റെ മലയാളികളുടെ യൂട്യൂബ് ചരിത്രത്തിൽ, യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും.
അതെ,
പല രൂപത്തിൽ മോണിറ്റൈസ് ചെയ്യാതെ നാലര ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതേമാതിരി തന്നെ ഒരു വലിയ വലിയൊരു വിഷയം യൂട്യൂബ് യൂട്യൂബേഴ്സിനെ പറ്റിയിട്ട് കേൾക്കാറ് കുറച്ച് മോശം വേർഡുകളൊക്കെ, അവര് വിവാദ നായകന്മാരാണ്.
അല്ല മനാഫ് പരിഹരിക്കപ്പെടും.
എന്നാ ഏറ്റവും എന്താ പറയുക, ഇതിൽ മെയിൻ സ്ട്രീം മീഡിയാസിനെ നന്ദിയോട് കൂടി സ്മരിക്കുകയാണ്. നല്ല ഈ അർജുൻ വിഷയം, അർജുൻ വീട്ടിലെത്താൻ ഏറ്റവും കാരണക്കാർ ഒരു സംശയവുമില്ല, വേറെ ആർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് ഇല്ല. അത് മാധ്യമ പ്രവർത്തകർക്കാണ്, കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസിനാണ്. എല്ലാ ചാനലുകാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അതേമാതിരി തന്നെ ഈ ഒരു വിഷയം രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അവർക്കൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. അതേമാതിരി ഈ ഒരു ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിൻ്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും ഞ- നമ്മളെ ഫാ എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
എന്തായാലും ആ
കൂടുതൽ വലിച്ചു നീട്ടണ്ട, നമുക്ക് എന്തായാലും ആ തീർക്കാൻ ഒരു വലിയ പ്രശ്നം തീർന്നിരിക്കുന്നു. ആ തീർന്ന പ്രശ്നത്തിന്റെ അപ്ഡേറ്റ് ഉടൻ വരും.
തീർച്ചയായും. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഞങ്ങളെ ജീവൻ പണയം വെച്ചാലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ഉറപ്പായിട്ട് സംസാരിക്കും.
തീർച്ചയായും. അപ്പോ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഞങ്ങളെ ജീവൻ പണയം വെച്ചാലും നിങ്ങൾക്ക് വേണ്ടി.
ആ ചെങ്ങയുടെ സംസാരം ശരിയായി.
അത് വലിയ ഇതിൽ സന്തോഷം.
ശരി, അപ്പൊ ഇതിൽ നിന്ന് പറയാം, അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സായി ഈ പ്രശ്നങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കി, ഈ അർജുൻ കുടുംബത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് സായിയാണ് എന്നുള്ള കാര്യം തേച്ചു മായ്ക്കപ്പെടുന്നു. അതെല്ലാം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലേക്ക് വിഷയങ്ങൾ മാറുന്നു. രണ്ടാമത്തെ കാര്യം, അർജുൻ വീട്ടുകാരും ഒപ്പം തന്നെ മനാഫും തമ്മിൽ നടന്ന പ്രശ്നം അവർ രമ്യതയിൽ പറഞ്ഞു തീർത്തു. ആ തീർക്കാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബേഴ്സ് മുഴുവൻ സഹായത്തിനായിട്ട് അവിടെ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ധരിക്കേണ്ടതാണ്. ഒരല്പ നിമിഷത്തിനകം മിക്കവാറും ആ ഒരു പോയി സംസാരിച്ചത് എന്താണോ അതിന്റെ വീഡിയോ കൂടി ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. ബൈ.